നിങ്ങൾ ഫോണിൻ്റെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഗൂഗിളാണോ ഓപ്പൺ ആയിട്ട് വരുന്നത്? എന്നിട്ട് നിങ്ങൾ അതിനകത്ത് തന്നെയാണോ എല്ലാം സെർച്ച് ചെയ്യുന്നതും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സെർച്ച് ചെയ്ത കാര്യം നിങ്ങൾ മറന്നുപോയി കഴിഞ്ഞാലും നിങ്ങളുടെ ഫോണിനകത്തുള്ള ആ ഗൂഗിൾ ഹിസ്റ്ററി ഒരിക്കലും മറക്കില്ല. ഏത് കാലത്തും അവരുടെ കയ്യിൽ തന്നെ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും സ്റ്റോർ ആയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ക്രോം ബ്രൗസർ മാത്രമല്ല, നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന മറ്റെല്ലാ ആപ്ലിക്കേഷൻസുകളും നമ്മൾ ഈ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ അതിനകത്ത് ഓർത്തു വെക്കും. അത് റിലേറ്റഡ് ആയിക്കൊണ്ടാണ് പിന്നീട് നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്ന പരസ്യങ്ങളൊക്കെ. നമുക്കറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ആഡ്സുകളായിരിക്കും നമുക്ക് നിരന്തരമായിട്ട് നമ്മുടെ ഫോണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് വരുന്ന ആഡ്സുകൾ മാത്രമല്ല, അത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ കാണുന്ന റീൽസിൽ പോലും അതുമായി ബന്ധപ്പെട്ട ആഡ്സുകളായിരിക്കും നമുക്ക് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം, അതായത് നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് റിലേറ്റഡ് ആയിട്ട് ആഡ്സുകൾ വരാതിരിക്കാനും അത് സ്റ്റോപ്പ് ചെയ്യാനുമുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലെ ഒരു സെറ്റിങ്സ് വരുന്നത് നമ്മളെ ഗൂഗിൾ ക്രോമിനകത്ത് തന്നെയാണ്. മറ്റൊന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ ആർക്കും തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. സെർച്ച് ചെയ്ത നിങ്ങൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. മറ്റാര് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം സെർച്ച് ചെയ്തു എന്ന് മനസ്സിലാക്കാൻ തന്നെ സാധിക്കില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോമിൽ ചെയ്യേണ്ട സെറ്റിങ്സ് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഗൂഗിൾ തന്നെയാണ് സെലക്റ്റായി കിടക്കുന്നത്. നമ്മളിവിടെ സെർച്ച് ബാറിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും മുകളിൽ നമുക്ക് ഗൂഗിൾ തന്നെയാണ് സെലക്റ്റായി കിടക്കുന്നത്. ഇനി നമ്മൾ ന്യൂ ടാബാണ് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ തന്നെയായിരിക്കും, ഗൂഗിൾ തന്നെയായിരിക്കും നമുക്ക് സെലക്റ്റായി വരുന്നത്. ഇനി നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും പിന്നീട് നമ്മൾ ആ സെർച്ച് ചെയ്തതിൻ്റെ ആ ഒരു പേജായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിവിടെ ഒരു ന്യൂ ടാബ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഡയറക്റ്റ് ഈ ഒരു ഗൂഗിൾ തന്നെയായിരിക്കും വരുന്നത്. ഇനി നമുക്ക് നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ ഇവിടെ മുകളിൽ ഇവിടെ നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഇനി നമ്മൾ മറ്റെന്തെങ്കിലും സെർച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതും നമുക്ക് ഗൂഗിളിനകത്ത് തന്നെയാണ് സെർച്ചായി കിടക്കുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഏത് കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ഗൂഗിളിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ഈ ഒരു ഗൂഗിൾ ക്രോമിനകത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സെറ്റിങ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് നമുക്ക് സെലക്റ്റായി കിടക്കുന്നത് തന്നെ ഗൂഗിൾ എന്നായിരിക്കും. താഴെ നമുക്ക് ഗൂഗിൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ ഈ ഒരു സെർച്ച് എഞ്ചിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ വരും. നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിതിവിടെ സെലക്ട് ആയി കിടക്കുന്നത് ഗൂഗിളിലാണ്. അതിനകത്ത് നമുക്ക് യാഹോ കാണാം, മൈക്രോസോഫ്റ്റ് കാണാം, യാൻഡെക്സ് കാണാം, അതുപോലെ തന്നെ ഡക്ഡക്ഗോ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ആക്കി വെച്ചിരിക്കുന്നത് ഗൂഗിളിലായതുകൊണ്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ഗൂഗിളിനകത്ത് തന്നെയായിരിക്കും നമ്മളത് സേവ് ആവുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരുപാട് സെർച്ച് എഞ്ചിനുകൾ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡക്ക് ഡക്ക് ഗോ എന്നതിൽ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇതിനകത്ത് സെർച്ച് ചെയ്ത് നോക്കുക. ഞാനിവിടെ ഇത് ക്ലോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ എല്ലാ വിൻഡോകളും ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് അതിനുശേഷം ഞാനിവിടെ മുകളിലായിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഇപ്പോൾ ഗൂഗിളല്ല കാണുന്നത്, ആ ഒരു ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഐക്കണായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ ഒരു വെബ്സൈറ്റിൽ നമുക്കറിയാം, ഞാനിവിടെ എൻ്റെ ചാനലിലേക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പേജുകളും നമുക്കിവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ ഹിസ്റ്ററിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഹിസ്റ്ററിയിൽ ഇത് സേവ് ആവില്ല. ഇത് മുഖേന നമുക്ക് ആഡ്സുകളൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൂടെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ മറ്റാർക്കും എടുത്തു നോക്കാൻ വേണ്ടി സാധിക്കുകയില്ല. എന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയുകയുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുകളിലെ ഈ സെർച്ച് ബാറിൽ വേണം നിങ്ങൾ സെർച്ച് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ മറ്റാര് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലാതെ മറ്റൊരു വ്യക്തികൾക്കൊന്നും തന്നെ അത് കണ്ടുപിടിക്കാനോ എടുക്കാനോ വേണ്ടി സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിത് ഗൂഗിളിനകത്ത് തന്നെ ഇതിൻ്റെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലൂടെ നിങ്ങൾക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ പഴയ പോലെ തന്നെ ഗൂഗിളിലേക്ക് മാറ്റുകയാണ്. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൻ്റെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഗൂഗിൾ തന്നെ സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ബാക്കിലോട്ട് വന്നു. ബാക്കിലോട്ട് വന്നപ്പോൾ അതൊന്ന് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും നമ്മളിതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഗൂഗിളിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യുന്നത് ഗൂഗിൾ തന്നെ ആയി മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇതിനകത്ത് പോയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എങ്കിൽ നമുക്കിതിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് അതിലൂടെ സെർച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റാരും അറിയണ്ട എന്ന് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളാണ് എങ്കിൽ ഇതിനകത്തൂടെ നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ ഇതിനകത്ത് വന്നിട്ട് ഗൂഗിളിനകത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അതുപോലെ നിങ്ങൾ ഡക്ക് ഡക്ക് ഗോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെർച്ച് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് ഇവിടെ വന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് മറ്റാരും അറിയണ്ട, സെർച്ച് ചെയ്താൽ ആരും കിട്ടാത്ത വിഷയങ്ങളാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് രഹസ്യമായിട്ട് ചില കാര്യങ്ങൾ ഇതിനകത്തൂടെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെർച്ച് എഞ്ചിൻ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ആരാണ്, എന്താണ്, നിങ്ങളുടെ വെബ്സൈറ്റ് ഏതാണ്, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, ഒന്നും തന്നെ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ആപ്ലിക്കേഷനാണ് അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിനകത്ത് വരിക. പ്ലേ സ്റ്റോറിനകത്ത് വന്നുകൊണ്ട് ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ടോർ ബ്രൗസർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ ഒരു ഐക്കണുള്ള ബ്രൗസർ നിങ്ങൾ എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യുക. ഏകദേശം 95.31 MB ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്ന് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓൾവേസ് കണക്ട് ഓട്ടോമാറ്റിക്കലി എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷന് ഇത് നിങ്ങൾ എന്ത് ചെയ്യാം, ഓഫ് ആണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താഴെ ആയിക്കൊണ്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണ്ടില്ലേ, ഈ താഴെ കാണുന്ന ഈ ഒരു സെർച്ച് ബാറിൽ ഇവിടെയാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഈ ഒരു ആപ്ലിക്കേഷനകത്ത് വന്നുകൊണ്ടാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് സെർച്ച് ചെയ്യുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഡിവൈസ് ഏതാണ്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ എന്താണോ സെർച്ച് ചെയ്തിട്ടുള്ളത് അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റൊരാൾക്ക് അതറിയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ അത്രയും സേഫായിട്ടുള്ള ഒരു അടിപൊളി ബ്രൗസറാണ് ഈ ഒരു ബ്രൗസർ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.